പൃഥ്വിരാജ് നായകനായ എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയപ്പോൾ മുതൽ മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കു പറഞ്ഞാൽ അതല്ല. സിനിമയിലെ പ്രമേയത്തിന്റെ പേരിൽ കടുത്ത വിമർശനം കേൾക്കേണ്ടി വന്ന മോഹൻലാൽ സംഘപരിവാരങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്തുള്ള മുഴുവൻ ഇന്ത്യാ സ്നേഹികളും അയാൾക്കെതിരെ ഉറച്ചു നിന്നു. സൈബർ ഇടങ്ങളിൽ തുടർച്ചയായി അയാൾ വിമർശിക്കപ്പെട്ടു. ഇപ്പോഴിതാ സൈബർ ഇടത്തിൽ മോഹൻലാലിനെതിരെ മറ്റൊരു വിഷയത്തിൽ വിമർശനം കടുക്കുകയാണ്. ഷാർജയിൽ നടന്ന ഗൾഫ് മാധ്യമ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് രൂക്ഷമായിട്ടുള്ള വിമർശനം. ഈ വിഷയത്തിൽ മോഹൻലാലിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി രാജ്യസ്നേഹികൾ രംഗത്ത് വന്നു. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറാണ് ആദ്യം രംഗത്ത് വരുന്നത്. ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കെ മോഹൻലാൽ ഈ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയല്ല എന്ന് ഓർഗനൈസർ ലേഖനത്തിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായിട്ടുള്ള ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച കമോൺ കേരള 7ാം എഡിഷനിൽ മോഹൻലാലിനെ ആദരിച്ചിരുന്നു. ജീവിതത്തിന്റെ അവിസ്മരണീയമായ ആദരമാണ് കമോൺ കേരളയിൽ ലഭിച്ചത് എന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. ഇന്ത്യ ലോകത്തിന്റെ ഹൃദയവും ബഹുസ്വരത ഇന്ത്യയുടെ ആത്മാവുമാണ്. ഇന്ത്യയെ എന്നും നെഞ്ചിലേറ്റിയവരാണ് അറേബ്യൻ നാടുകൾ. തീർച്ചയായും അഭിനയ ജീവിതത്തിൽ കിട്ടിയ വലിയ ഭാഗ്യമാണ് ഈ അവസരത്തെ കരുതുന്നു എന്ന് മോഹൻലാൽ പറഞ്ഞു. ഈ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ ഓർഗനൈസർ രംഗത്ത് വന്നു. മോഹൻലാൽ വെറും ഒരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി നിർവഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നു എന്നാരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് എന്ന് ഓർഗനൈസർ ലേഖനത്തിൽ പറയുന്നു. യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ നടനെയും ആദരിച്ചിട്ടില്ല. ഇത് കേവലം ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമായിട്ടാണ് മോഹൻലാലിനെ ക്ഷണിച്ചത് എന്ന സംശയം ഉയർത്തുകയാണ്. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ പാകിസ്ഥാനിൽ നിന്നും സമാനമായിട്ടുള്ള അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് പോലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ലേഖനം അത് പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലിരിക്കുന്ന മോഹൻലാൽ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയല്ലെന്നും പദവി പിൻവലിക്കണമെന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. മോഹൻലാലിനെതിരെയുള്ള ലേഖനം പിൻവലിക്കണമെന്ന് ഓർഗനൈസർ ആവശ്യപ്പെടുന്നുണ്ട്. മുമ്പ് മോഹൻലാൽ സിനിമ എമ്പുരാനെതിരെ ഓർഗനൈസർ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. എമ്പുരാനിൽ ക്രിസ്ത്യൻ വിരുദ്ധത നിറഞ്ഞിരിക്കുന്നെന്നും അത്തരം ആശയങ്ങളാണുള്ളതെന്നും ഓർഗനൈസർ ആരോപിച്ചു. ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജും ചേർന്ന് ക്രിസ്ത്യൻ വിശ്വാസത്തെയും മൂല്യങ്ങളെയും തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചു എന്ന് ഓർഗനൈസർ ആരോപിച്ചു. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആശങ്കകൾ എന്ന നിലയ്ക്കായിരുന്നു ആ ലേഖനം പ്രസിദ്ധീകരിച്ചത്.